മൂന്നാമത്തെ പാഠഭാഗമായ കേരളം മണ്ണും മഴയും മനുഷ്യനും. ഈ പാഠഭാഗം തുടങ്ങുമ്പോൾ തന്നെ ഒരു ചിത്രം കാണിച്ചിട്ടുണ്ട് അല്ലെ? ഒരു പച്ചക്കറി മാർക്കറ്റിന്റെ ചിത്രമാണ്. അവിടെ ഭയങ്കരമായിട്ട് തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അവിടെ എന്തൊക്കെയാണ് ഉള്ളത്? മത്തൻ, വെള്ളരി, പടവലങ്ങ തുടങ്ങി കുറേ പച്ചക്കറികളുണ്ട്. അവധി കഴിഞ്ഞുള്ള ദിനമായിരുന്നതാൽ നല്ല തിരക്കായിരുന്നു. കൂടാതെ എവിടെ നിന്നാണ് ഈ പച്ചക്കറികൾ എത്തുന്നത്? ഈ പച്ചക്കറികളൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നതാണോ? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ എവിടെയൊക്കെയാണ് ഏതൊക്കെ കൃഷികളാണ് ചെയ്യാറുള്ളത്? ഇങ്ങനെ കുറേ സംശയങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ് ഈ ചിത്രം. കാരണം ധാരാളം പച്ചക്കറികൾ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇത്രയേറെ പച്ചക്കറികൾ നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്യുന്നതാണോ എന്നൊരു സംശയം നമ്മളെ എല്ലാവരുടെയും മനസ്സിൽ വരും. ഈ പച്ചക്കറികൾ പൂർണ്ണമായിട്ടും നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്യുന്നതല്ല. പ്രധാനമായിട്ടും മൈസൂര്, ഊട്ടി, മേട്ടുപ്പാളയം, കമ്പം, തേനി തുടങ്ങിയ കുറേ സ്ഥലങ്ങളിൽ നിന്നാണ് ഈ പച്ചക്കറികൾ കേരളത്തിലെത്തുന്നത്. നമ്മുടെ അരി പ്രധാന ഭക്ഷണമാണല്ലോ അല്ലെ? അരി, ഈ അരി എത്തുന്നതും പ്രധാനമായിട്ടും ആന്ധ്രാപ്രദേശിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഒഡീഷയിൽ നിന്നുമൊക്കെയാണ്. ഇങ്ങനെ മുളക്, മല്ലി, പയറ്, കടല, ഇങ്ങനെ കുറേ സാധനങ്ങൾ കേരളത്തിന് പുറത്തു നിന്നുമാണ് വരുന്നത്. അതിലുപരി പൂക്കൾ അല്ലേ? പൂക്കാലത്ത് പല പൂക്കളും വിൽക്കുന്ന വിപണി കണ്ടിട്ടുണ്ടല്ലോ. അവിടെയൊക്കെയുള്ള കുറേ പൂവുകൾ, മുല്ലപ്പൂവായാലും ചെത്തിയായാലും ജമന്തി ആയാലും താമരയായാലും ഒക്കെ കേരളത്തിലേക്ക് എത്തുകയാണ്. ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? ആ അതിർത്തി കടന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് എങ്ങോട്ട് എത്തുന്നത്, കേരളത്തിലേക്ക് എത്തുന്നത്. ഇനി ഇങ്ങനെ പച്ചക്കറികളും പൂക്കളും ഒക്കെ പുറത്തുനിന്ന് വരുന്ന സ്ഥിതിയാണ്. ഇതിന് ഉള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള കൃഷിക്ക് അനുയോജ്യമായ കുറേ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ ചിലതെന്താണ്, നഷ്ടപ്പെട്ടു പോയതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തതായിട്ട് ആ കാർഷിക പുരോഗതിക്ക് വേണ്ടി പുതുതലമുറ കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. എന്നാലും പച്ചക്കറികളും ഭക്ഷ്യധാന്യങ്ങളും ഒക്കെ നമുക്ക് തന്നെ കൃഷി ചെയ്യാൻ പറ്റുമല്ലോ. അതിനെന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്? നല്ലൊരു പച്ചക്കൃഷി പച്ചക്കറി കൃഷി നടക്കണമെങ്കിൽ പ്രധാനമായിട്ടും വളക്കൂറുള്ള മണ്ണ് വേണം, വേണ്ടേ? നല്ല വളക്കൂറുള്ള മണ്ണ് വേണം. അനുയോജ്യമായ കാലാവസ്ഥ നിർബന്ധമാണ് അല്ലെ? നല്ല കാലാവസ്ഥയിലെ പച്ചക്കറികൾ ഉണ്ടാവുള്ളൂ. പിന്നെയോ ജലം വേണമല്ലോ. അപ്പൊ ജലലഭ്യത ഉറപ്പ് വരുത്തണം. പിന്നെ വേണ്ട പ്രധാനപ്പെട്ട ഒന്നാണത് മനുഷ്യാധ്വാനാണ് അല്ലേ? മനുഷ്യാധ്വാനം നിർബന്ധമായിട്ട് വേണം. മനുഷ്യര് ജോലി എടുത്താൽ മാത്രമേ ഈ ഘടകങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് നല്ല പച്ചക്കറികൾ വിളയിക്കാൻ പറ്റുള്ളൂ.
മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് പച്ചക്കറികളും പൂക്കളും പലവ്യഞ്ജനങ്ങളൊക്കെ നമ്മളെ നാട്ടിലെത്തുന്നത് നമുക്ക് മനസ്സിലായല്ലോ. അതിലേറ്റവും പ്രധാനം തമിഴ്നാടാണ്. പൂക്കളൊക്കെ കൂടുതലായും വരുന്നത് എവിടെ നിന്നാണ്? തമിഴ്നാട്ടിൽ നിന്നാണ്. അങ്ങനെയാണ് തമിഴ്നാട്ടിലെ കൃഷിയുടെ സാഹചര്യവും കേരളത്തിലെ സാഹചര്യവും നമുക്കൊന്ന് താരതമ്യം ചെയ്താലോ? പ്രധാനമായിട്ടും കേരളത്തിൽ കാണപ്പെടുന്ന മണ്ണിനങ്ങൾ ഏതൊക്കെയാ നോക്കിയേ. കേരളത്തിൽ എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, വനമണ്ണ്, ചെമ്മണ്ണൊക്കെയാണ് കാണപ്പെടുന്നത്. തമിഴ്നാട്ടിൽ എന്തുണ്ട്? ചെമ്മണ്ണ്, കറുത്ത മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, തീരദേശ മണ്ണുണ്ട്. ഈ കേരളത്തിലെ ജലലഭ്യത ഒന്ന് നോക്കിയേ. വാർഷിക മഴ മുന്നൂറ് സെന്റിമീറ്റർ ആണ്. പക്ഷെ തമിഴ്നാട്ടിൽ എത്രയേ ഉള്ളൂ? തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഒമ്പത് സെന്റിമീറ്റർ മാത്രമേ അവിടെ വർഷത്തിൽ മഴ ലഭിക്കുന്നുള്ളൂ. ഇപ്പൊ കൂടുതൽ എവിടെയാണ്? കേരളത്തിലാണല്ലേ. കേരളത്തിൽ മുന്നൂറുണ്ട്, തമിഴ്നാട്ടിലോ വെറും തൊണ്ണൂറ്റി ആറിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. ഇനി നാൽപ്പത്തിനാല് നദികളാൽ സമ്പന്നമായൊരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ തമിഴ്നാട്ടിലോ പതിനാലോളം നദികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ജലസേചന സൗകര്യങ്ങളുടെ ഒരു ആവശ്യകത ഇല്ല കേരളത്തിൽ, കാരണം അത്രയ്ക്ക് മഴ ലഭിക്കുന്നുണ്ട്. എന്നാൽ നമുക്കറിയാം തമിഴ്നാടിൻ്റെ ഉൾപ്രദേശങ്ങളിലും ഉൾഗ്രാമങ്ങളിലും ഒക്കെ പോയാൽ കാണുന്ന സ്ഥിതി എന്താണ്? ആ വളരെ വലിയൊരു കിണർ ഒരു കുഴിച്ച് അതിൽ പമ്പ് ഹൗസ് ഒക്കെ സ്ഥാപിച്ച് അല്ലേ, വെള്ളം പമ്പ് ചെയ്തിട്ടാണ് അവിടെ കൃഷി അവർ നടത്തുന്നത്. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് അവിടെ ശരിക്കും കൃഷി നടത്തുന്നത്, കാരണം അവിടെ ജല ലഭ്യത കുറവാണ്. ഇങ്ങനെ ഒരേ തരത്തിലുള്ള മണ്ണിനങ്ങളാണ് കാണപ്പെടുന്നത് അല്ലേ. എക്കൽ മണ്ണും അല്ലെ കറുത്ത മണ്ണും ലാറ്ററൈറ്റ് മണ്ണൊക്കെ കാണപ്പെടുന്നുണ്ട്. കേരളത്തിൽ കൂടുതലുള്ളത് ലാറ്ററൈറ്റ് ഇനത്തിൽപ്പെട്ട മണ്ണാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ എക്കൽ മണ്ണ് എവിടെയാണുള്ളത്? അത് കേരളത്തിലാണുള്ളത്. അപ്പൊ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണാണ്. അതുള്ളത് എവിടെയാണ്? കേരളത്തിലാണ്. ഇപ്പൊ മഴയുടെ ലഭ്യതയിലും കേരളം തമിഴ്നാട് തമിഴ്നാടിനേക്കാൾ ഏറെ മുന്നിലാണ് അല്ലേ. നന്നായിട്ട് മഴ ലഭിക്കുന്നുണ്ട്, നല്ല മണ്ണും എവിടെയാണുള്ളത്? കേരളത്തിലാണുള്ളത്. പണ്ട് കാലത്ത് കൃഷിക്ക് അനുയോജ്യമായ ഈ ഘടകങ്ങളൊക്കെ കേരളം നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നു. ഇപ്പൊ തെങ്ങ്, നെല്ല്, മരച്ചീനി, ചേന, കാച്ചില് അല്ലേ. ഇത് ഇത് കൂടാതെ കുരുമുളകും ഇഞ്ചി, ഏലൊക്കെ കൃഷി ചെയ്യുന്ന ജില്ലകൾ കേരളത്തിലുണ്ടല്ലോ. അല്ലെ, ധാരാളം സുഗന്ധവിളകളൊക്കെ ഇവിടെ വിളയിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അത്രയ്ക്ക് അനുകൂല സാഹചര്യമുള്ള ഒരു നാടാണ് കേരളം. കൂടാതെ കാർഷിക വൈവിധ്യം കാർഷിക വൈവിധ്യം നിലനിർത്താൻ പറ്റുന്ന ഒരേ ഒരു സംസ്ഥാനം ഏത് തന്നെയാണ്? കേരളം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ കൃഷിയുമായി ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ഓരോ മേഖലയിലുള്ള കൃഷിയുമായി ബന്ധപ്പെടുത്തി നമുക്കതിൻ്റെ ഭൂപ്രകൃതി ഒന്ന് പരിശോധിക്കാം അല്ലേ. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ഭൂപ്രകൃതിയെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നത്. അത് ഏതൊക്കെയാണ്? നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. മലനാട്, ഇടനാട്, തീരപ്രദേശമാണ് എന്ത് മൂന്ന് തരം ഭൂപ്രകൃതി. ഇതിൽ ഓരോ ഭൂപ്രകൃതിയും കൃഷി ചെയ്യുന്നത് ഒരേ തരം വിളകളാണോ? അല്ല, വ്യത്യസ്ത വിളകളാണ് ഓരോ സ്ഥലത്തും കൃഷി ചെയ്യുന്നത്. ഇപ്പൊ വൈവിധ്യമാർന്ന വിളകൾ കൃഷി ചെയ്യാൻ അനുയോജ്യമായ ഒരു ഭൂപ്രകൃതിയുള്ള സംസ്ഥാനമാണെന്ത്? കേരളം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ ഭൂപ്രകൃതി, എന്തൊക്കെയാണ് കേരളത്തിന്റെ വിവിധ ഭൂപ്രകൃതികളുടെ പ്രത്യേകതകൾ.
ആദ്യം തന്നെ മലനാട്. കേരളത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മലനാട്ടിൽ മഴയും മഞ്ഞും തണുപ്പും ഏറെയാണ്. സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സഹ്യപർവ്വത നിരയുടെ ഭാഗമാണ് മലനാട്. ഇവിടെ കൃഷി ചെയ്യുന്ന ഏലം, തേയില എന്നീ വിളകളാണ് പ്രധാനമായിട്ടും മുകളിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ കൂടുതലായിട്ടും ഏലം, തേയിലയൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. എവിടെ? മലനാടില്. ഇനി ഈ വിളകളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ചില ഘടകങ്ങളുണ്ട്. എന്തൊക്കെയാണ്? താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ താഴെ ആയിരിക്കണം, ധാരാളമായി മഴ ലഭിച്ചിരിക്കണം, കൂടാതെ അവിടെ ഉണ്ടായിരിക്കുന്ന മണ്ണ് എങ്ങനെയായിരിക്കണം? നീർവാഴ്ചയുള്ള മണ്ണായിരിക്കണം. അപ്പൊ താപനിലയെക്കുറിച്ച് പറയുന്നുണ്ട്, ജലലഭ്യതയെക്കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ മണ്ണിന്റെ പ്രത്യേകതകൾ. ഇത് മൂന്നും ചേരുന്ന സമയത്ത് അവിടെ ഏലം, തേയില മുതലായ വിളകൾ നന്നായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. എവിടെ? മലനാട്ടിലുള്ള കാര്യമാണ് പറയുന്നത്. ഇതിന്റെ സ്ഥാനം നമ്മൾ ഭൂപടത്തിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഏലം, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയതൊക്കെ എവിടെ കൃഷി ചെയ്യുന്നുണ്ട്? ആ മലനാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. തേയിലയും കാപ്പിയൊക്കെ അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇനി ഇതില് ഈ ഒരു ഭൂപ്രകൃതി വിഭാഗത്തിലാണ് കൂടുതൽ സുഗന്ധ വിളകൾ ഉള്ളതെന്ന് പറഞ്ഞു. ഇതുകൊണ്ടാണ് പല വിദേശ രാജ്യങ്ങളും കേരളത്തെ നോക്കിക്കാണുന്നത്. കേരളത്തിലേക്ക് വരാൻ പല വിദേശികളും ശ്രദ്ധിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു കാരണം എന്ന് പറയുന്നത് എന്താണ്? ഇത്തരം ഭൂപ്രകൃതിയിൽ ഉണ്ടാവുന്ന നല്ല നല്ല സുഗന്ധ വ്യഞ്ജനങ്ങൾ, സുഗന്ധ വിളകളാണ്. പിന്നെ കേരളത്തിന്റെ കാലാവസ്ഥയിലും ഭൂവിനിയോഗത്തിലും വന്ന മാറ്റങ്ങൾ എന്താണ്? ചില ഉൽപാദന രംഗത്തെങ്കിലും മാറ്റം സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം കാലാവസ്ഥ ഉദ്ദേശിച്ച കാലാവസ്ഥയിലല്ല ഇപ്പം പലപ്പോഴും നമുക്ക് മഴ ലഭിക്കുന്നത് അല്ലേ, മഴയുടെ അളവൊക്കെ. അപ്പം അതിൻ്റെ ഫലമായിട്ട് എന്താണ്? ചിലപ്പം കൃഷിയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാറുണ്ട്. കൃഷി കൂടുകയും കുറയുകയൊക്കെ ചെയ്യും ഓരോ വർഷത്തിലും. പിന്നെ ഭൂവിനിയോഗം അല്ലെ, എങ്ങനെയാണ് ആ ഭൂമി വിനിയോഗിക്കേണ്ടത്, അല്ലെ, എത്ര അളവിലാണ് എന്ന ഇതിനെക്കുറിച്ചൊക്കെ കുറേ മാറ്റങ്ങൾ വന്നതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് കാണാം. എങ്കിലും മലനാട് എന്താണ്? നല്ല നല്ല വിളകളാൽ ഇപ്പോഴും കേരളത്തിൽ സമ്പന്നമായി തന്നെ നിൽക്കുന്നുണ്ട്. ഇനി ഇവിടെ ഒരാളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ജോൺ ജോസഫ് മർ മർഫി. എന്താണ് മർഫിയുടെ പ്രത്യേകത? അയർലൻഡ് സ്വദേശിയായ ഇദ്ദേഹം ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവായാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം സുഹൃത്തുക്കളോടൊപ്പം പെരിയാറിന്റെ തീരത്ത് ആലുവയ്ക്കടുത്തായി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ റബ്ബർ കൃഷി തുടങ്ങി. എവിടെയാണ്? പെരിയാറിന്റെ തീരത്ത് ആലുവയ്ക്കടുത്ത് അല്ലേ? പെരിയാറിന്റെ തീരത്താണ് ആലുവ നഗരം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ റബ്ബർ കൃഷി തുടങ്ങിയിട്ടുണ്ട്. പിന്നീടോ കോട്ടയം ജില്ലയിൽ മുണ്ടക്കയത്തിനടുത്ത് ഏന്തയാറിൽ വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി ആരംഭിച്ചു. അപ്പൊ ആദ്യമായിട്ട് കേരളത്തിലെ വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി എവിടെയാണ് തുടങ്ങിയത്? കോട്ടയത്താണ് അല്ലെ? കേവലം ഒരു പ്ലാന്റർ മാത്രമായിരുന്നില്ല മർഫി. തൊഴിലാളികൾക്കായി പെൻഷൻ ആനുകൂല്യങ്ങൾ, നാട്ടുകാർക്കായി വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവ അദ്ദേഹം പണിതു നൽകി. അപ്പൊ അദ്ദേഹം എന്തായിരുന്നു? സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായിരുന്നു. അദ്ദേഹമാണെന്ത് റബ്ബർ കൃഷിക്ക് കേരളത്തിലെ ഒരു അടിസ്ഥാനം നൽകിയ വ്യക്തി. അദ്ദേഹം അയർലൻഡ് സ്വദേശിയായിരുന്നു. മറന്നു പോകരുത്, ജോൺ ജോസഫ് മർഫി ഒരു അയർലൻഡ് സ്വദേശിയായിരുന്നു.
അടുത്തതായി ഇടനാടിനെ കുറിച്ചാണ്. തീരപ്രദേശത്തിനും മലനാടിനുമിടയിലാണ് എന്ത്? ഇടനാട് സ്ഥിതി ചെയ്യുന്നത്. ഇടയിൽ എന്ന് ഓർത്താൽ മതി. ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഇടനാട്. ഏതിൻ്റെ ഇടയിലാണ്? തീരപ്രദേശത്തിനും മലനാടിനുമിടയിൽ. കേരളത്തിലെ ഏറ്റവും അധികം വിള വൈവിധ്യമുള്ള പ്രദേശമാണ് ഇടനാട്. ഭക്ഷ്യധാന്യങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ തുടങ്ങിയവയൊക്കെ ഇടനാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇനി ധാരാളം ഇപ്പം മഴ ലഭിക്കുന്ന കാര്യം പറഞ്ഞു. പിന്നെ ചെറു കുന്നിൻ പ്രദേശങ്ങളിലെ ലാറ്ററൈറ്റ് മണ്ണിൻ്റെ ഒരു സാന്നിധ്യം, അതുപോലെ നദീതടങ്ങളിലെ എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യം, ഇതൊക്കെ എന്താണ്? അനുകൂലമായ ഘടകമാണ് എവിടെ? ഇടനാട്ടിലുള്ള കൃഷിക്ക്. ഏതൊക്കെയാണ്? ധാരാളമായി ലഭിക്കുന്ന മഴ, പിന്നെ ചെറു കുന്നിൻ പ്രദേശങ്ങളിലെ ലാറ്ററൈറ്റ് മണ്ണിൻ്റെ സാന്നിധ്യം, അതുപോലെ തന്നെ നദീതടങ്ങളിലെ നല്ല എക്കൽ മണ്ണിൻ്റെ അംശം കാണാൻ പറ്റും. ഇതൊക്കെ കാരണം എന്താണ്? വളരെ നല്ല രീതിയിൽ അവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്. കേരളത്തിലെ പ്രധാന വാണിജ്യ വിളയാണ് റബ്ബർ. എല്ലാവർക്കും അറിയാമല്ലോ, കുറച്ച് മുന്നേ നമ്മൾ മർഫി ചെയ്ത റബ്ബർ കൃഷിയെക്കുറിച്ച് പഠിച്ചു. ഇപ്പം റബ്ബർ കൃഷി ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം എവിടെയാണ്? അത് ഇടനാട് തന്നെയാണ് അല്ലേ? ഇടനാട് തന്നെയാണ് റബ്ബർ കൃഷി ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിലാണ് ഈ മേഖലയിൽ റബ്ബർ വ്യാപകമായി കൃഷി ചെയ്യാൻ തുടങ്ങിയത്. അതുവരെ മരച്ചീനി, കാച്ചിൽ, ചേന തുടങ്ങിയ കിഴങ്ങുവർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെ ആയിരുന്നു കൃഷി ചെയ്തത്. അപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിൽ എന്താണ്? മെല്ലെ മെല്ലെ റബ്ബർ കൃഷി ആരംഭിച്ചു. അത് വ്യാപകമായി അങ്ങോട്ട് മാറി. അപ്പോൾ അവിടെയുള്ള കർഷകരൊക്കെ ഇപ്പോൾ കൂടുതലും ഏതിലേക്ക് തിരിഞ്ഞു? റബ്ബർ കൃഷിയിലേക്ക് തിരിഞ്ഞു. പക്ഷെ നമുക്കറിയാം റബ്ബറിനുണ്ടാവുന്ന വിലയിടിവ് കാരണം പല ആളുകളും അത് ഉപേക്ഷിച്ച് മറ്റു വിളകളെ തേടി പോയിട്ടുണ്ടെങ്കിൽ കൂടി റബ്ബർ കൃഷി നല്ല രീതിയിൽ നടക്കുന്ന ചില പ്രദേശങ്ങളും ചില ഏരിയകളും എവിടെ കാണാൻ പറ്റും? ഇടനാട് മേഖലയിൽ കാണാൻ പറ്റും. ഓക്കെ, ഇനി ഇടനാടിൻ്റെ ഒരു വിള വൈവിധ്യം കാരണമാണെന്ത്? റബ്ബറിന് അത് വഴിമാറി കൊടുക്കുകയാണ് ചെയ്തത്. ചെറിയ കൃഷിയിടങ്ങൾ പോലും ഇന്ന് റബ്ബർ കൃഷിയായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കാരണം വിള വൈവിധ്യം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണെന്ത്? ഇടനാട്. ഇപ്പം ഏത് വിളയും നല്ല രീതിയിൽ വൈവിധ്യവൽക്കരിച്ചുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പം റബ്ബർ കൃഷി ചെയ്യാം, അതോടൊപ്പം തന്നെ ആദ്യം ചെയ്തിരുന്ന മരച്ചീനിയും കാച്ചിലും ചേനയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കൃഷി രീതിയും ഇപ്പം ഇത്തരം മേഖലയിൽ നടക്കുന്നുണ്ട്. ഇപ്പം ചെറിയ കൃഷിയിടങ്ങൾ പോലും എന്താണ് റബ്ബർ കൃഷിക്കായി ഉപയോഗപ്പെടുത്തുന്നു അല്ലേ? കുറഞ്ഞ സ്ഥലത്ത് പോലും റബ്ബർ നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. എന്താണ് റബ്ബറിൻ്റെ ഒരു പ്രത്യേകത? ആ ഒരിക്കൽ കൃഷി ചെയ്തൊരു വിളപ്പ് വിളവെടുപ്പ് തുടങ്ങിയാൽ ഏറെക്കാലം അതിൻ്റെ എന്ത് കിട്ടും? വിളവ് കിട്ടും അല്ലേ? പച്ചക്കറീൻ്റെ മാതിരി ഒന്നുമല്ല. പച്ചക്കറിയൊക്കെ കൃഷി ചെയ്ത് വിളവ് കിട്ടിയാൽ പിന്നെ തുടർച്ചയായിട്ട് അധികം കാലം കിട്ടൂല. പക്ഷെ എന്താണ്, റബ്ബർ ആകുമ്പം തുടർച്ചയായിട്ട് കുറേ കാലം നമുക്ക് വിളവ് ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് തീരപ്രദേശത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും അധികം ഉയരമില്ലാത്ത പ്രദേശമാണ് തീരപ്രദേശം. ഇനി അവിടെ പ്രധാനമായിട്ടും നമുക്കറിയാം നെൽകൃഷിയുണ്ട് അല്ലേ? തെങ്ങൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. താഴ്ന്ന ഇടങ്ങളിലെ എക്കൽ മണ്ണിന്റെ നിക്ഷേപം നെൽകൃഷിക്കും തീരപ്രദേശങ്ങളിലെ ഉപ്പുരസമുള്ള എക്കൽ മണ്ണ് തെങ്ങ് കൃഷിക്ക് ഏറെ അനു അനുകൂലമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ തെങ്ങും നെൽകൃഷിയൊക്കെ വ്യാപകമായി കാണുന്നത് എവിടെയാണ്? തീരപ്രദേശങ്ങളിലാണ് അല്ലേ? തീരപ്രദേശ മേഖലയിലാണ്.
ഇവിടെയാണ് പെട്ടെന്ന് ജനവാസ കേന്ദ്രങ്ങളായി മാറി തുടങ്ങിയത്. ജനവാസ കേന്ദ്രങ്ങളായി മാറി തുടങ്ങാനുള്ള കാരണം എന്താണ്? ഇവിടെ നല്ല ഉപ്പുരസമുള്ള എക്കൽ മണ്ണുണ്ട്. കൂടാതെ എന്താണ്, താഴ്ന്നിടങ്ങളിൽ എക്കൽ മണ്ണ് നന്നായിട്ട് നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് ഈ തെങ്ങായാലും നെല്ലായാലും ഒക്കെ നന്നായിട്ട് വിളവ് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ പ്രത്യേകിച്ച് എന്താണ് ഈ ഒരു തീരപ്രദേശ മേഖലയിലേക്ക് താമസം മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ കാലക്രമേണ അത് ജനവാസ കേന്ദ്രങ്ങളായിട്ട് മാറി. പിന്നെ വിത്ത്, വളം തുടങ്ങിയവയിലെ വില വർധനവ് കൃഷി ആദായകരമല്ലാതെ ആക്കിയിട്ടുണ്ട് അല്ലേ പല കാലത്തും. ഇപ്പം വിത്തിന് വില കൂടുക, അല്ലെങ്കിൽ വളം അല്ലെ വാങ്ങിക്കാനുള്ള എന്താ പറയുക പൈസ തികയാതിരിക്കുന്ന അവസ്ഥയിലൊക്കെ കൃഷി പലപ്പോഴും കർഷകർക്ക് ആദായകരമല്ലാതെയായി മാറിയിട്ടുണ്ട്. ഇപ്പം ചില ആളുകൾ എന്താണ് ഈ കാർഷിക മേഖലയിൽ നിന്ന് എങ്ങോട്ട് മാറി, മറ്റു ജോലികളിലേക്കൊക്കെ മാറിപ്പോയിട്ടുണ്ട്. കേരളം ഒരു കാർഷിക സംസ്കാരത്തിന്റെ കേന്ദ്രമായിരുന്നു എന്നതിന് തെളിവായി അനേകം ആഘോഷങ്ങളും ആചാരങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു അല്ലേ. ചില ചൊല്ലുകൾ ഉണ്ടായിരുന്നല്ലോ അല്ലേ. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം, അതുപോലെ കുംഭത്തിൽ നട്ടാൽ കുടത്തോളം ചേന, മീനത്തിൽ നട്ടാലോ മീൻ കണ്ണിനോളം, തിരുമുറിയാതെ തിരുവാതിര ഞാറ്റുവേല. ഇതെല്ലാം കൃഷിയും കാലാവസ്ഥയെ ബന്ധപ്പെട്ട ആ ഒരു സാംസ്കാരിക തനിമയുടെ സ്വാധീനം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എത്തി എന്നതിന് തെളിവായിട്ടുള്ള കുറച്ച് പഴഞ്ചൊല്ലുകളാണ് അല്ലെ. ഇങ്ങനെ കുറേ പഴഞ്ചൊല്ലുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. പിന്നെ ഭൂവിനിയോഗത്തിന്റെ രീതി മാറി, ജീവിതക്രമം മാറി അല്ലെ. ആളുകൾ ഓരോ വർഷവും കൃഷി ചെയ്യുന്ന എന്താ പറയുക ഭൂപ്രകൃതി അളവ് മാറി അല്ലേ. ഇപ്പം നെല്ല് കൃഷി ഒരു വർഷം വളരെ കൂടുതലാണ്, ചിലപ്പോൾ അടുത്ത വർഷം എന്തായിരിക്കും വളരെ കുറവായിരിക്കും ഉണ്ടാവുക. മരച്ചീനി ചിലപ്പം രണ്ട് വർഷങ്ങളിൽ വളരെ ലാഭത്തിൽ പോയതായിരിക്കാം, പിന്നീട് എന്താവും അത് നഷ്ടത്തിലേക്ക് മാറാനുള്ള സ്ഥിതിയുണ്ട്. ഇങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ടും എന്താണ് ആളുകളുടെ ജീവിത രീതി അടക്കം മാറിയിട്ടുണ്ട്. അപ്പൊ കൃഷി ആളുകളുടെ ജീവിതക്രമം മാറ്റിമറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാറുന്ന ജീവിതക്രമം കൃഷിയെയും മാറ്റിമറിച്ചിട്ടുണ്ട്. എല്ലാ കൃഷിയും എല്ലാ പ്രദേശത്തും ഒരേപോലെ എല്ലാ കാലത്തും കൃഷി ചെയ്യാൻ പറ്റൂല. ചിലപ്പം ചിലതിൽ കുറവ് വരാം, ചിലതിൽ കൂടുതൽ അളവിലേക്കും കൃഷി മാറിയിട്ടുണ്ടാവാം അല്ലേ. കാരണം എന്താണ്, പണ്ട് പാടത്തും പറമ്പിലുമൊക്കെ അധ്വാനിച്ച് ജീവിച്ചിരുന്ന കുറേ ആളുകളുണ്ടായിരുന്നു നമ്മുടെ പഴയ തലമുറയിലൊക്കെ. ഇന്നെന്താണ്, നൂതന തൊഴിൽ മേഖലകൾ, സാങ്കേതിക വിദ്യയൊക്കെ വന്നതോടുകൂടി എന്താണ് കൃഷി ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു, കൃഷിയോടുള്ള താല്പര്യവും കുറഞ്ഞിട്ടുണ്ട്. കൃഷിയിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ വരുമാനം മറ്റു മേഖലയിൽ നിന്ന് വളരെ കുറഞ്ഞ ദിവസത്തിൽ കിട്ടാൻ തുടങ്ങി അല്ലെ. കൃഷി എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു നമ്മൾ ഒരു കൃഷി ആരംഭിച്ച് അതിൻ്റെ വിളവ് കിട്ടി അത് വിറ്റ് വിപണിയിൽ വിറ്റ് നമ്മളെ കയ്യിലെത്തുമ്പോഴാണ് നമുക്കത് ലാഭമാണോ നഷ്ടമാണോ എന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ അല്ലേ. ഇവിടെ എന്താണ്, അതിനെടുക്കുന്ന കാലക്രമത്തിനേക്കാളും കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് അതിലേറെ ക്യാഷ് നമ്മളെ കയ്യിലെത്തുന്ന തരത്തിലുള്ള കുറേ ജോലികൾ കിട്ടാൻ തുടങ്ങി അല്ലേ. ദിവസവും സമ്പാദിക്കുന്ന തരത്തിലുള്ള കുറേ നൂതന സാങ്കേതിക വിദ്യകൾ പോലും വന്നിട്ടുണ്ട്. പിന്നെ ജീവിത രീതിയിൽ ആരോഗ്യ സുരക്ഷയിലൊക്കെ എന്താണ് നിരവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ജീവിത രീതിയിലും അതുപോലെ തന്നെ ഭക്ഷണ രീതിയിലും ഉണ്ടായ കുറേ മാറ്റങ്ങൾ കാരണം രക്തസമ്മർദ്ദവും ഹൃദ്രോഗവും പ്രമേഹമൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട് അല്ലേ? ഈ അടുത്ത കാലത്തായിട്ട് ഒരു വർഷത്തിനിടയ്ക്കായിട്ട് ക്യാൻസർ രോഗികളുടെ എണ്ണം കേരളത്തിൽ വളരെയധികം കൂടിയിട്ടുണ്ട് അല്ലേ? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അല്ലേ ക്യാൻസർ രോഗികൾ, രക്താർബുദവുമായി ബന്ധപ്പെട്ട രോഗികൾ കാണപ്പെടുന്നതും കേരളത്തിൽ തന്നെയാണെന്ന് നമ്മുടെ പഠനങ്ങളൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. ഇനി മാലിന്യങ്ങൾ പലപ്പോഴും നമുക്കുണ്ടാകുന്ന പ്രശ്നമാണ് എന്ത്? മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് അല്ലേ? വീട്ടിലെ മാലിന്യങ്ങൾ അവിടെ തന്നെ സംസ്കരിച്ച് ജൈവവളമാക്കാനും പച്ചക്കറി തോട്ടങ്ങളിലും കൃഷിയിടങ്ങളിലും ഉപയോഗിക്കാനുമുള്ള പുതിയ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടില്ലെങ്കിൽ നമുക്കിനി മുന്നോട്ട് പോകാനാവില്ല. കാരണം എന്താണ്? ഈ മാലിന്യം കുന്നുകൂടി കിടന്നിട്ടത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം മാലിന്യങ്ങൾ അഴുകിപ്പൊടിയുന്നവയെ ഉപയോഗിച്ച് നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റും? മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഒരു സ്ഥാപനമുണ്ട് നമ്മുടെ നാട്ടിൽ. എന്താണ്? കൃഷിഭവനാണ്. എല്ലാവർക്കും അറിയാലോ, കൃഷിഭവനാണ്. അപ്പം ജൈവമാലിന്യങ്ങൾ ഉപയോഗിച്ച് ബയോഗ്യാസ് നിർമ്മിക്കുകയാണ് പറ്റുന്നത് മറ്റൊരു മാർഗ്ഗമാണ്. പിന്നെ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കുന്നതിനുള്ള സർക്കാർ സബ്സിഡി നൽകുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മളെ പഞ്ചായത്ത് തലത്തിലും കൃഷിഭവനിലൊക്കെ അന്വേഷിച്ച് നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടാകുന്ന ഇത്തരം മാലിന്യങ്ങളെ നമ്മൾ ജൈവ മാലിന്യങ്ങളാക്കി സംസ്കരിച്ച് മറ്റൊരു രീതിയിലേക്ക് മാറ്റി നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. എങ്ങനെ? കുറഞ്ഞ ചെലവ് തന്നെ. ഇനി കേരളം ഇന്ന് ഭൂമിശാസ്ത്ര സവിശേഷതകളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് പകരം കാർഷിക സംസ്കാരത്തെ വിട്ടകന്നതായിട്ട് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട് അല്ലേ? പൂർണ്ണമായിട്ടും അതിലേക്ക് തന്നെ തിരിച്ചു പോകാൻ നമുക്ക് പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എങ്കിലും കുറേ ബദൽ സംവിധാനങ്ങൾ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. എങ്ങനെ? പഴയകാലത്തെ ആ കാർഷിക പുരോഗതിയിലേക്കും കാർഷിക തനിമയിലേക്കും കേരള സംസ്കാരത്തിലേക്കും മടങ്ങിപ്പോകാൻ വേണ്ടി കുറേ ബദൽ സംവിധാനങ്ങൾ ഇന്ന് ലഭ്യമാണ്. കുറച്ച് ന്യൂസ് പേപ്പറിലുള്ള കുറച്ച് വാർത്തകളൂടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? പെയിന്റ് ടിന്നിൽ ബാലുവിൻ്റെ കുട്ടിക്കൃഷി, അതുപോലെ കൊച്ചു സിയയ്ക്ക് മാതൃക അമ്മ. അപ്പൊ കുറേ കുട്ടികൾ അല്ലെങ്കിൽ കുറേ ആളുകൾ, പുതുതലമുറയിലുള്ള ഏറ്റവും പുതിയ തലമുറയിലുള്ള ആളുകൾ ഇപ്പം പലപ്പോഴും എന്താണ് കൃഷിയിലേക്ക് കടന്നു വരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെയാണ്? പലതരത്തിലുള്ള വിദ്യകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ പലതരത്തിലുള്ള ബദൽ സംവിധാനങ്ങൾ. ഒന്ന് അടുക്കളത്തോട്ടം അല്ലെ, അടുക്കളത്തോട്ടം അല്ലെങ്കിൽ പച്ചക്കറിത്തോട്ടം നിർമ്മിക്കുക, അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ ചെറിയൊരു തോട്ടം നിർമ്മിക്കാം, അതല്ലെങ്കിലോ ചെറിയ ചെറിയ വേസ്റ്റ് പാത്രങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പികളിലൊക്കെ എന്ത് ചെയ്യുക, പച്ചക്കറി കൃഷി ചെയ്യാം. അതുപോലുള്ള മറ്റൊരു സാങ്കേതിക വിദ്യയാണ് എന്ത്? കൃഷി ചെയ്യാൻ പലർക്കും ആഗ്രഹം ഉണ്ടാകും, പക്ഷെ എന്താണ് സ്വന്തമായി സ്ഥലമോ മണ്ണോ ഒക്കെ ഇല്ലാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ചും നഗരവാസികൾ, നഗരത്തിൽ താമസിക്കുന്ന ആളുകൾക്ക് കുറഞ്ഞ സ്ഥലമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ മണ്ണിൽ കൃഷി ചെയ്യുന്നൊന്നും നടക്കുന്നതല്ല. അപ്പോൾ അതിനുള്ളൊരു സാങ്കേതിക വിദ്യയാണ് എന്ത്? ഹൈഡ്രോപോണിക്സ് അല്ലേ? എന്താണ് ഹൈഡ്രോപോണിക്സ്? സസ്യ വളർച്ചയ്ക്ക് ആവശ്യമായ ധാതുലവണങ്ങൾ വെള്ളത്തിൽ അലിയിച്ച് നൽകുന്നു. അതിലാണെന്ത് കൃഷി ചെയ്യുക. അപ്പോൾ സസ്യ വളർച്ചയ്ക്ക് ആവശ്യമായ ധാതുലവണങ്ങൾ വെള്ളത്തിൽ വെള്ളത്തിൽ അലിയിച്ചിട്ട് അതിൽ നമ്മൾ കൃഷി ചെയ്യുക ചെയ്യുക. ഇപ്പോൾ വേരുകൾക്ക് പടരാൻ തൊണ്ടോ ചരലോ അങ്ങനെ എന്തെങ്കിലും വസ്തുക്കൾ കൊടുത്താൽ മതി, മണ്ണെന്നെ വേണമെന്നില്ല.
വളരെ കുറച്ച് സ്ഥലമുള്ളവർക്ക് പോലും വീട്ടിൽ നല്ലൊരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കാൻ സഹായകമാണ് എന്ത്? വെർട്ടിക്കൽ നെറ്റ് ഫാമിംഗ് അല്ലെ. വെർട്ടിക്കൽ നെറ്റ് ഫാമിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? മുളയിലോ കമ്പുകളിലോ വില കുറഞ്ഞ വല കുത്തനെ വലിച്ചു കെട്ടിയാണ് ഈ കൃഷിരീതി നടപ്പാക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ പയറും പാവലുമൊക്കെ മുകളിലേക്ക് പടരുന്നതിനാൽ സ്ഥലക്കുറവ് പ്രശ്നമാവില്ല. കാരണം നമ്മൾ ടെറസിന്റെ മുകളിൽ തന്നെ കണ്ടില്ലേ, ചിത്രത്തിൽ കണ്ടില്ലേ, ടെറസിന്റെ മുകളിൽ തന്നെ ഉയർത്തി നമുക്ക് മുകളിലേക്ക് കൃഷി വളർത്താൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, നമുക്കൊരു സ്ഥലത്തിന്റെ ഒരു പ്രശ്നം അവിടെ വരൂല. ഇനി കുട്ടനാട്ടിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ കർഷകരിൽ ഒരാൾ പി ജെ തോമസിനെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. അദ്ദേഹം തൻ്റെ നെൽകൃഷിയിൽ കുറേ പരീക്ഷണങ്ങൾ നടത്തിയതിനെ കുറിച്ചൊക്കെ ഇവിടെ കൃത്യമായിട്ട് വാർത്ത പത്രങ്ങളിൽ വന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പം അതിൻ്റെ പേരെടുത്തിട്ട് ഫയലിൽ നിന്ന് വയലിലേക്ക് എന്നതാണ് അല്ലേ. അപ്പം എങ്ങനെയാണ് ജൈവ മിശ്രിതം ഉപയോഗിച്ചിട്ട് കൃഷി നടത്തുക എന്നൊക്കെ അവിടെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ നല്ല നല്ല മാതൃകകളാണ്, നമുക്ക് അനുകരിക്കാൻ പറ്റും അല്ലേ. കാരണം ഇത് ഇതിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട കൃഷിയെ നമുക്കെന്താണ് ഒരു പരിധി വരെ നമുക്ക് തിരിച്ചുകൊണ്ടുവരാൻ പറ്റും. കൂടാതെ മണ്ണിൻ്റെ തനിമ നിലനിർത്താൻ പറ്റും അല്ലേ. ഇനി മണ്ണില്ലാത്ത ആളുകൾക്കോ അല്ലെങ്കിൽ സ്ഥലമില്ലാത്ത ആളുകൾക്കോ നേരത്തെ പറഞ്ഞ ഹൈഡ്രോപോണിക്സ് അടക്കമുള്ള കൃഷി രീതികളോ അല്ലെങ്കിൽ ടെറസിലുള്ള നെറ്റ് ഫാമിംഗ് അടക്കമുള്ള കൃഷി രീതികളൊക്കെ പരീക്ഷിക്കാവുന്നതാണല്ലോ അല്ലേ. ഇനി കേരളത്തിന്റെ കാർഷിക പാരമ്പര്യം തിരിച്ചു പിടിക്കാൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ കുറേ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ജനങ്ങളെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി സ്കീമുകളും അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആര്? കേരള സർക്കാർ. Vegetable and fruit promotion council Kerala അത്തരത്തിലുള്ളൊരു സംരംഭമാണ്. എന്താണ് അവർ ചെയ്യുന്നത്? V F P C K ആണ് കേട്ടോ, vegetable and fruit promotion council Kerala. പഴങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ, കൂണിനങ്ങൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്ത് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പ്രവർത്തിക്കുന്നത്. പിന്നെ തേനീച്ച പ്രോത്സാഹിപ്പിക്കുക, തേനീച്ച വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. പിന്നെ അറിയില്ല നമ്മുടെ കുടുംബശ്രീ അല്ലെ, നാട്ടിലുള്ള കുടുംബശ്രീ കൃഷി വകുപ്പും ചേർന്ന് കുറേ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ചില നൂതന കൃഷി രീതികളുണ്ട്, അത് നമ്മൾ പരിചയപ്പെടണം നിർബന്ധമായിട്ടും. എന്തൊക്കെയാണത്? ഒന്ന്, ഹരിതഗൃഹ കൃഷി, ഗ്രീൻ ഹൗസ് ഫാമിംഗ്. കൊടും തണുപ്പുള്ള ഇടങ്ങളിൽ വിളകൾ നശിച്ചു പോകാതിരിക്കാനായി സ്ഫടിക മേൽക്കൂരയുള്ള മുറികളിൽ അവയെ വളർത്തുന്ന രീതിയാണെന്ത്? ഹരിതഗൃഹ കൃഷി എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം അല്ലേ, കൊടും തണുപ്പുള്ള ഇടങ്ങളിൽ വിളകൾ എന്തായിരിക്കും? തണുപ്പ് കൂടിയാൽ നശിച്ചു പോകും. ഒരു പ്രത്യേക താപനില ഉണ്ടെങ്കിലേ ഏത് വിളയും വളരുകയുള്ളൂ. അപ്പം അതിന് പകരം എന്ത് ചെയ്യുക? സ്ഫടിക മേൽക്കൂര നിർമ്മിച്ച് അതിനുള്ളിലാണ് വളർത്തുക. ഓക്കെ, അടുത്തെന്താണ്? കൃത്യതാ കൃഷി. എന്താണ്? പ്രിസിഷൻ ഫാമിംഗ് ആണ്. കൃത്യതാ കൃഷി അഥവാ പ്രിസിഷൻ ഫാമിംഗ്. ഓരോ പ്രദേശത്തെയും മണ്ണിനും വിളയ്ക്കും ഓരോ സമയത്തും ആവശ്യമായ പരിചരണം കൃത്യമായ അളവിൽ നൽകുന്ന കൃഷി രീതിയാണത്. ഇത് പ്രിസൈസ് ആണ് അല്ലെ, പ്രിസിഷൻ ആണ്. അവിടെ കൃത്യമായിട്ട് ഒരു അളവിലാണ് എന്ത് പരിചരണം നൽകുക. ഇപ്പോൾ ഒരു എന്താ പറയുക, ജൈവാംശം കുറവുള്ള മണ്ണാണെങ്കിൽ അതിൽ ജൈവാംശം കൂട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുക. ഇനിയോ അതുപോലെ തന്നെ ചിലപ്പം ചില മണ്ണിൽ ഉണ്ടാവുന്ന ക്ഷീരഗുണം അല്ലെങ്കിൽ അമ്ലഗുണം അതിനനുസരിച്ച് വ്യത്യാസം പെടുത്തിയിട്ട് മാത്രമേ അവിടെ വിള അവിടെ വളം പ്രയോഗിക്കാൻ പാടുണ്ടാവുള്ളൂ. അത് എത്രയാണ് അതിൻ്റെ ആവശ്യം എന്ന് അറിഞ്ഞിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതെന്താണ്? കൃത്യത കൃഷിയാണ്. പച്ചക്കറി കൃഷിക്ക് അനുയോജ്യമായ നീർവാഴ്ചയും സൂര്യപ്രകാശവും ലഭിക്കുന്ന ഏത് സ്ഥലത്തും എന്താണ് കൃത്യതാ കൃഷി നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? അവിടെ പച്ചക്കറി കൃഷിക്ക് അനുയോജ്യമായ നീർവാഴ്ച ഉണ്ടായിരിക്കണം, കൂടാതെയോ സൂര്യപ്രകാശം അവിടെ അത്യാവശ്യം ലഭിച്ചിരിക്കണം. അവിടെ ഒരു പ്രത്യേകത എന്താണ്? ഓരോ പ്രദേശത്തെയും മണ്ണിനും വിളയ്ക്കും എന്തൊക്കെയാണ് ആവശ്യം എന്ന് കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് അനാലിസിസ് നടത്തി പഠിച്ചിട്ടാണ് എന്ത് അവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ കൊടുക്കുക. അതുകൊണ്ട് തന്നെ കൃഷി നല്ല രീതിയിൽ ഉണ്ടാവും. ഇനി ഫെർട്ടിഗേഷൻ അല്ലേ? ഫെർട്ടിഗേഷൻ എന്ന് പറയുന്നത് എന്താണ്? വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന രീതിയാണ് ഫെർട്ടിഗേഷൻ. കണ്ടിട്ടുണ്ടാവുമല്ലോ, പ്രധാനമായും ചില പൂന്തോട്ടങ്ങളുമായി ബന്ധപ്പെട്ട ഔഷധ സസ്യത്തോട്ടങ്ങളുമായി ബന്ധപ്പെട്ട കണ്ടിട്ടില്ലേ? വെള്ളവും വളമൊക്കെ കണികാരൂപത്തിൽ ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന രീതിയാണ്. അപ്പോൾ ഇപ്പം കൂടുതൽ കിട്ടൂല, എത്രയാണ് വേണ്ടത് അത് ഡ്രിപ്പർ കൂടിയാണ് നൽകുക. പൂർണ്ണമായും വെള്ളത്തിൽ ലയിക്കുന്ന രാസവളങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ചെടികൾക്ക് അവ വേഗത്തിൽ വലിച്ചെടുക്കാനും കഴിയും. ഈ ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് എന്താണ് ഇതിലുള്ള പ്രധാനപ്പെട്ട നല്ല എന്താ പറയുക ധാതു ലവണങ്ങൾ അല്ലെങ്കിൽ ഇതിലുപയോഗിക്കുന്ന ലയിക്കുന്ന തരത്തിലുള്ള രാസവളങ്ങളായതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും ഇത് പെട്ടെന്ന് വലിച്ചെടുക്കാനും നല്ല രീതിയിൽ വളരാനും ചെടികൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓർത്ത് വെക്കണം. ഇതൊക്കെയാണ് ഹരിതഗൃഹ കൃഷി, ഗ്രീൻ ഹൗസ് ഫാമിംഗ്. മനസ്സിലായല്ലോ? കൃത്യതാ കൃഷി, പ്രിസിഷൻ ഫാമിംഗ്, അതുപോലെ തന്നെ ഫെർട്ടിഗേഷൻ. ഇതൊക്കെ നിർബന്ധമായിട്ടും നമ്മൾ ഓർത്ത് വെക്കണം. ഇതൊക്കെ എന്താണ്? ചില നൂതന കൃഷി രീതികളാണ്. അങ്ങനെ കേരളത്തിന്റെ ഭൂപ്രകൃതിയും മണ്ണും കാലാവസ്ഥയൊക്കെ കൃഷിക്ക് ഏറ്റവും അനു അനുയോജ്യമാണ്, അനുകൂലമാണ്. നമുക്ക് മനസ്സിലായല്ലോ, നല്ല ഭൂപ്രകൃതിയാണ്, നല്ല മണ്ണ്, നല്ല എക്കൽ മണ്ണ് ഉള്ള പ്രദേശമാണ് കേരളം. പിന്നെ കാലാവസ്ഥയോ അല്ലേ, നല്ല കാലാവസ്ഥയാണ്, കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ്. ഇനി ഇതിനെ ഉപയോഗപ്പെടുത്തുന്ന ഒരു ജീവിതശൈലിയിലേക്ക് കേരളീയർ മാറണം. കാരണം ഇതെല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം. ഇങ്ങനെ ഉപയോഗപ്പെടുത്തി അതിൽ നിന്നും നമ്മൾ വിളയിച്ചെടുക്കുന്ന പച്ചക്കറികളും ഒക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യശീലം തന്നെ എന്താണ്, നല്ല രീതിയിലേക്ക് മാറും. അപ്പോൾ ആരോഗ്യ ഒരു മിതത്വം പാലിക്കാൻ നമുക്ക് സാധിക്കും. അതിൽ കൂടെ നമുക്ക് കുറേ ഇപ്പോഴുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ മാറ്റിയെടുക്കാൻ പറ്റും അല്ലേ? ഈ പുറത്തു നിന്ന് നിന്ന് വരുന്ന കുറേ പച്ചക്കറികളിലൊക്കെ അല്ലേ വിവിധ രാസ കീടനാശിനികളൊക്കെ പ്രയോഗിച്ചിട്ട് അതുമൂലം ഉണ്ടാകുന്ന കുറേ ആരോഗ്യ പ്രശ്നങ്ങൾ കിട്ടുന്ന ആർക്കാണ്? നമുക്കാണ് കിട്ടുന്നത് അല്ലേ? കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്യുന്നതൊക്കെ ഇങ്ങോട്ട് കയറ്റി അയക്കില്ലേ, നമ്മളാണത് വാങ്ങിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കണേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മണ്ണിലേക്ക് ഇറങ്ങി അധ്വാനിക്കാൻ തുടങ്ങണം. എങ്ങനെയാണ് മണ്ണില്ലാത്തവരെങ്ങനെ ചെയ്യും? മണ്ണില്ലാത്തവർക്ക് കുറേ നൂതന വിദ്യകൾ നമ്മൾ പഠിച്ചല്ലോ അല്ലേ? ടെറസിൻ്റെ മുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റും, വീട്ടുമുറ്റത്ത് ചെയ്യാൻ പറ്റും അല്ലേ? അല്ലെങ്കിൽ ചെറിയ ചെറിയ പച്ചക്കറി തോട്ടങ്ങൾ അടുക്കളയോട് ചേർത്ത് നമുക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ അധ്വാനത്തിലൂടെ നമ്മുടെ ജീവിതശൈലി നമുക്ക് മാറ്റി ജീവിതശൈലി രോഗങ്ങളെപ്പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉന്മൂലനം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇങ്ങനെ നല്ലൊരു നാളേക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എല്ലാ പുതുതലമുറയിലെ ആളുകൾക്കും സാധിക്കും, അല്ലെങ്കിൽ സാധിക്കണം എന്നാണ് ഈ പാഠഭാഗം നമ്മൾ പഠിപ്പിക്കുന്നു തരുന്ന പ്രധാനപ്പെട്ടൊരു സന്ദേശം. അങ്ങനെ നമ്മൾ എന്ത് വീണ്ടെടുക്കണം? നമ്മുടെ കാർഷിക സംസ്കാരം വീണ്ടെടുക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് നിങ്ങൾക്ക് രേഖപ്പെടുത്തുക. എസ്പെഷ്യലി ആറാം ക്ലാസ്സിലെ കുട്ടികളുണ്ടെങ്കിൽ, സോഷ്യൽ സയൻസ് പഠിക്കുന്ന ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഇപ്പം പഠിക്കുന്ന കുട്ടികൾക്ക് നിങ്ങൾ എന്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ വിക്ടേഴ്സിലെ ക്ലാസ്സും കൂടാതെ തന്നെ ഈ ടെക്സ്റ്റ് ബുക്ക് റീഡിങ്ങും ഈ ഒരു വീഡിയോ ക്ലാസ്സും കൂടി ആകുമ്പോൾ അവർക്ക് കംപ്ലീറ്റ് ആയിട്ടും കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ചാപ്റ്ററായിട്ട് കാണാം. Okay, thank you.